കാഞ്ഞങ്ങാട് നഗരസഭാ കുടുംബശ്രീയുടെ ക്വിക്ക് സെർവ് പരിശീലനം പൂർത്തിയായി. 3 ദിവസങ്ങളിലായി നടന്നുവന്ന പരിശീലന പരിപാടിയുടെ സമാപനം നഗരമാതാവ് കെ.വി. സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
Kudumbashree സംസ്ഥാന മിഷന്റെ നിർദ്ദേശമനുസരിച്ചാണ് കാഞ്ഞങ്ങാട് നഗരസഭാ കുടുംബശ്രീയും ക്വിക്ക് സെർവ് പരിശീലനം സംഘടിപ്പിച്ചത്. വീട്ടുജോലി, പാചകം, കിടപ്പ് രോഗികളുടെയും കുട്ടികളുടെയും വൃദ്ധരുടെയും പരിചരണം, പ്രസവാനന്തര ശുശ്രൂഷ, ആധുനിക യന്ത്ര സംവിധാനങ്ങൾ പ്രയോജനപ്പെടുത്തിയുള്ള ഗൃഹശുചീകരണം, കാർ വാഷിംഗ് എന്നിവ ഉൾപ്പെടുത്തിയായിരുന്നു 3 ദിവസത്തെ പരിശീലനം. 35 അംഗങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നഗരസഭാ ടൗൺ ഹാളിൽ വെച്ച് നടത്തിയ പരിശീലന പരിപാടിയുടെ സമാപനം നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാത ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
വീട്ടിൽ നമ്മൾ വയസ്സായ ആളുകളെ പരിചരിക്കുന്നവരുണ്ട് ഇവിടെ, അല്ലേ? പലരെയും എനിക്കറിയാം. ആ വീടുകളിൽ അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് സ്വന്തം തൊഴിലിന് പോകുന്നതാണ്. അതാണ് നിങ്ങളോട് ആവശ്യപ്പെടുന്നത്. എന്താക്കാൻ? ആ തൊഴിൽ നിങ്ങൾ മറ്റൊരിടത്ത് ചെയ്യുക. അങ്ങനെ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്ത് വരുമാനമാണ്, അല്ലേ? അങ്ങനെയുള്ള ഹൗസ് ഹോൾഡ് സർവീസുകൾ, അതുപോലെ എമർജൻസിയായി വരുന്ന മറ്റു തരത്തിലുള്ള സർവീസുകൾ, അതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു തൊഴിൽ സേന. ഒരേ തരത്തിലുള്ള തൊഴിലല്ല, വ്യത്യസ്ത തരത്തിലുള്ള തൊഴിലുകൾ, എന്തിനും സജ്ജരായിട്ടുള്ള ഒരു സേനയായിട്ട് മാറുക എന്നുള്ളതാണ് നമുക്ക് വേണ്ടത്.
ചടങ്ങിൽ വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ ലത അധ്യക്ഷയായി. കുടുംബശ്രീ ജില്ലാ മിഷൻ അസിസ്റ്റന്റ് കോർഡിനേറ്റർ ഡി ഹരിദാസ് മുഖ്യപ്രഭാഷണം നടത്തി. സിഡിഎസ് ചെയർപേഴ്സൺമാരായ K Sujini, Suryajanaki, NUML city mission manager Bineesh Joy, mentor K Vasantha, faculty Shahul Hameed, സിഇഒമാരായ K Rukmini, E T Srividya, അക്കൗണ്ടന്റുമാരായ P Sheeba, C Suma എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.